ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വെയിറ്റ് ലോസിന് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അടിപൊളി ഡ്രിങ്ക് നമ്മുടെ വെയിറ്റ് ഒക്കെ കുറയാനും സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ ഗ്ലോയിങ് ആവാൻ അതേപോലെ നമ്മുടെ ടോട്ടൽ ബോഡിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എനിക്ക് തോന്നിയ ഒരു നല്ലൊരു ഡ്രിങ്ക് ഞാൻ ഈ ഒരു മൂന്ന് മാസം ട്രൈ ചെയ്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞിരുന്നു നെക്സ്റ്റ് നമ്മുടെ ഇതിന്റെ ബാക്കിയാണ്, നിങ്ങൾ ഇന്നത്തെ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക മോട്ടിവേഷൻ പ്ലസ് നിങ്ങൾക്ക് കുറച്ച് ടിപ്സ് കിട്ടും, അതായത് ഐഡിയാസ് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് കുറച്ച് എന്താ പറയുക മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു മൂന്ന് മാസത്തെ ജേണിയിൽ. ഒപ്പം തന്നെ എനിക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. കുട്ടി കുട്ടി കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പോവാം. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഏറ്റവും ആദ്യത്തെ കാര്യം ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് തോന്നിയത് ഡെയിലി നമ്മുടെ വെയിറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഡെയിലി നമ്മുടെ വെയിറ്റ് നമ്മൾ രാവിലെ എണീറ്റ് എപ്പോഴും ഏറ്റവും നല്ലത് വെയിറ്റ് കറക്റ്റ് അറിയാൻ പറ്റണത് നമ്മൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ യൂറിൻ പാസ് ചെയ്തതിന് ശേഷം വേറെ ഒന്നും ചെയ്യരുത്, നേരെ വന്നിട്ട് നമ്മൾ വെയിറ്റ് നോക്കാം. കറക്റ്റായിട്ട് വെയിറ്റ് നോക്കിയിട്ട് ജസ്റ്റ് നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അതെന്താണെന്നറിയോ, എല്ലാവരും പറയും എന്തെന്ന് നോക്കരുതെന്ന്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി നമ്മൾ എന്നും വെയിറ്റ് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഞാനൊരു ഒരു ദിവസം ചീറ്റ് മീലൊക്കെ ചെയ്യ എടുക്കാറുണ്ട് ഏതെങ്കിലും ഒരു സമയം കേട്ടോ. അപ്പൊ അപ്പോഴൊക്കെ കുറച്ച് വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് കാണിക്കും. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ ഫുഡിൽ എന്തെങ്കിലും ഒരു കൂടുതലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കാലറീസ് ഒക്കെ കൂടി പോയാൽ നമുക്കത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ ഇന്ന സാധനം കഴിച്ചപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല, അപ്പൊ നാളെ നമുക്കത് അതനുസരിച്ച് നമ്മുടെ പോർഷൻ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അതെനിക്ക് തോന്നിയൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ ഹിപ്പ് സൈസ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബ്രസ്റ്റ് സൈസ്, നമ്മുടെ അതുപോലെ തന്നെ ഈ അരക്കെട്ടിൽ ഈ ഒരു സൈസ്, ഈ ഒരു സൈസ്, ഈ ബസ്റ്റിന്റെ സൈസ്, ബ്രസ്റ്റിന്റെ സൈസ്, ഇതൊക്കെ നമ്മൾ എഴുതി വെക്കുക കേട്ടോ. ഓക്കെ, അത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഒന്നില്ലെങ്കിൽ ആഴ്ചയുടെ ഫസ്റ്റോ അല്ലെങ്കിൽ ആഴ്ചയുടെ അവസാനമോ നോട്ട് ചെയ്യുക, എന്നിട്ട് എഴുതി വെക്കുക കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഫോട്ടോ, അതായത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ എന്താ പറയാ ഒന്നിടവിട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നും എടുത്ത് വെക്കാം ഒരു സെൽഫി. ഓക്കെ, ഫുള്ള് കിട്ടുകയാണെങ്കിൽ മിററിന്റെ മുന്നിൽ കിട്ടുകയാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ വീഡിയോ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പം എല്ലാവർക്കും അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടും ഒന്ന് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഏറ്റവും നല്ലതാണ്. കാരണം നമ്മുടെ ഫുൾ ബോഡി കിട്ടും. വേറെ ആരെങ്കിലും നമ്മുടെ ഒറ്റ ഒറ്റ ഫോട്ടോ അല്ലെങ്കിൽ ഒരു സെൽഫി നമ്മൾ എടുത്ത് വെക്കാം, അത് നമുക്ക് നന്നായിട്ട് പ്രയോജനപ്പെടും. പിന്നെ നമുക്ക് കുറച്ചും കൂടി മോട്ടിവേഷൻ ആണ്. കാരണം നമ്മൾ ഡേ ബൈ ഡേ നമുക്ക് നല്ലൊരു വ്യത്യാസം അല്ലെങ്കിൽ വീക്ക് ബൈ വീക്ക് നമുക്ക് വ്യത്യാസങ്ങൾ വരാൻ സാ നല്ലോണം ചാൻസ് ആണ് നമ്മൾ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നല്ല റുട്ടീൻ കൊണ്ടുപോകുമ്പോൾ. അപ്പൊ നമുക്ക് ഇത് നല്ലൊരു പ്രചോദനമാണ്. നമുക്കിങ്ങനെ നമ്മുടെ പഴയ പിക്സും നമ്മുടെ പഴയ ഹിപ്പ് സൈസും ബ്രസ്റ്റ് സൈസും ഒക്കെ നമുക്ക് നോക്കുമ്പോൾ ഇപ്പോഴത്തെയും വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോണ്ടല്ലോ നമുക്കിത് വിട്ടു പോകാൻ തോന്നില്ല. കണ്ടിന്യൂ ചെയ്ത അത്രയും ബെസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു റുട്ടീൻ നമ്മൾ കൊണ്ടുപോവുക. അതായത് കുറച്ച് ദിവസം നമ്മളൊരാൾ അല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ ഇപ്പം എന്നെ തന്നെ വേണമെന്നില്ല, ആരെങ്കിലും വെയിറ്റ് ലോസിന്റെ കാര്യം പറഞ്ഞു, ജസ്റ്റ് നമ്മളത് റുട്ടീൻ ചെയ്ത് ഫോളോ ചെയ്തു, ഒരു രണ്ട് ദിവസമൊക്കെ ചെയ്തു, പിന്നെ നമുക്ക് തോന്നുകയാണ് ഇതൊന്നും ശരിയാവില്ല, വേണ്ട, നമുക്ക് അടുത്തത് നമുക്ക് വേറെ നോക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് അത് നമ്മളൊന്ന് നോക്കാതെ ജസ്റ്റ് ഒരു ഒരു മാസമെങ്കിലും ഒരു റുട്ടീൻ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതായത് ഒരു ഫുഡ് തന്നെ കഴിക്കണം എന്നല്ല, സമയം, അതുപോലെ തന്നെ എടുക്കുന്ന പോർഷൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളില്ല, അതായത് വെള്ളം കുടിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റുട്ടീൻ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ നമുക്ക് ഇടയിലൊക്കെ നമുക്ക് അവസരങ്ങൾ മിസ്സാവും, അതായത് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ, എന്നാലും പരമാവധി നമ്മൾ റുട്ടീൻ, നമ്മുടെ റുട്ടീൻ നമുക്ക് എങ്ങടാണോ പോണത് അതനുസരിച്ച് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് റുട്ടീൻ കൊണ്ടുപോകാൻ നോക്കാം കേട്ടോ. നമുക്ക് വെയിറ്റ് ലോസ് നമ്മുടെ ആണ് നമ്മുടെ ടാർഗറ്റെങ്കിൽ നിങ്ങളിത് ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ നിർബന്ധിക്കണമൊന്നുമില്ല. നിങ്ങൾക്ക് വെയിറ്റ് കുറയണം, നിങ്ങൾക്ക് ഇപ്പം ഉള്ള വെയിറ്റ് ഓക്കെ, അതിൽ നിങ്ങൾ ഇഷ്ട ഇഷ്ടമല്ല, നിങ്ങൾക്ക് കുറച്ചൊന്ന് കുറയ്ക്കണം, ആ വെയിറ്റിൽ നിങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക ഒരു സന്തോഷമല്ലേ, നമുക്ക് ആ വെയിറ്റ് ഒന്ന് കുറച്ചാലാണ് നമ്മൾ കുറച്ചും കൂടി നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രമാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വെയിറ്റിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. കുറയ്ക്കാൻ തോന്നുമ്പോൾ മാത്രമേ കുറയ്ക്കുള്ളൂ. ഇപ്പം എൻ്റെ അമ്മൂട്ടി കുറച്ച് വെയിറ്റ് കൂടിയപ്പോൾ കുറേ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കുട്ടിയാരും കൂടി നോക്കാണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഇതിന് തടി ഉറപ്പിക്കുക അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അമ്മൂട്ടിയോട് പറഞ്ഞത്, അവൾ ഫുള്ള് ബോഡി ചെക്കപ്പ് ചെയ്തു, ഹോർമോൺ ചെക്കപ്പും എല്ലാ സ്കാനിങ്ങും ഒക്കെ ചെയ്തു. ഡോക്ടർ എന്നെ ഇങ്ങോട്ട് ചെയ്തു പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ്? ഞാൻ പറഞ്ഞു അല്ല, എന്തെങ്കിലും വല്ല ഹോർമോണൽ ഇഷ്യൂസ്. അപ്പോൾ അവള് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവൾക്ക് മെയിനായിട്ട് വെയിറ്റ് കൂടാൻ കാരണം. അവൾക്ക് അലർജി ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് സ്റ്റിറോയിഡും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മരുന്നുകൾ ചെല്ലുണ്ടായിരുന്നു, രാത്രി കഴിക്കുന്നുണ്ടായിരുന്നു. അതാണ്. അപ്പോൾ ഇപ്പം സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞിട്ട് കുഴപ്പമില്ല, ചെറിയ ഫിസിക്കൽ ആക്ടിവിറ്റീസ് മാത്രം അവൾക്ക് മതി. അപ്പോൾ ഞാൻ അമ്മൂട്ടിയോട് എപ്പോഴും പറയാം, പറ്റുന്ന രീതിയിൽ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ കളിയും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. നിനക്ക് എപ്പോഴാണോ നിനക്ക് തോന്നണത് ആ സമയത്ത് ചെയ്താൽ മതി. നമ്മൾ അമ്മ നിർബന്ധിച്ചു അല്ലെങ്കിൽ നാട്ടുകാർ നിർബന്ധിച്ചുകൊണ്ടൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ നോക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പോയാൽ മതി. നമ്മൾ ഹാപ്പി ആണെങ്കിൽ അതുപോലെ തന്നെ പോയാൽ മതി. വെറുതെ ആവശ്യമില്ലാത്ത തലയിലെടുത്ത് വെച്ച് കയറ്റണ്ട. അതായത് ആവശ്യമില്ല മീൻസ് മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് ഒന്നും ബുദ്ധിമുട്ടി ചെയ്യരുത് കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ മുന്നൊക്കെ നമ്മൾ വയറ്, അതായത് ഇപ്പൊ നമ്മളൊരു ഫുഡ് കഴിച്ചാൽ അത് വയറ് നിറച്ച് വയറിങ്ങനെ പൊട്ടാറ്, നമുക്കിങ്ങനെ ഒരു സംഭ്രമം എടുക്കില്ലേ, ഒരു തോന്നില്ലേ വയറ് നിറഞ്ഞ അമ്മേ എവിടെയെങ്കിലും കിടന്നാൽ മതി, ആ ഒരു ഫീൽ ഇല്ലാതെ നമ്മൾ ഫുഡ് കഴിക്കുക. അതായത് വയറിൽ ഒരു ഒരു റൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയാ പകുതി പകുതിയല്ല ഒരു അരഭാഗം നമ്മൾ കഴിക്കുക, ബാക്കി അരഭാഗം അല്ലെങ്കിൽ ഒരു കാ ഭാഗമെങ്കിലും നമ്മൾ ഒഴിച്ചിടുക. പറ്റുന്ന രീതിയിൽ വയറ് ഫുള്ളായിട്ട് അങ്ങനെ കഴിക്കാതെ നിൽക്കുക. അതായത് വയറ് ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അതന്നെ ഒരു ടെൻഡൻസി ആവും. നമ്മൾ അടുത്ത ഫുഡ് കഴിക്കുമ്പോൾ വയറ് ഫുള്ളായില്ലെങ്കിൽ നമുക്ക് ഒന്നും കഴിക്കാത്തൊരു ഫീൽ ഉണ്ടാവാം. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ പതു പതുക്കെ കഴിക്കാൻ എപ്പോഴും എല്ലാവർക്കും പറ്റുമോന്ന് അറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ ചൂ ചെയ്യില്ലേ, ചവക്കില്ലേ, അത് നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ കുറച്ചധികം നമ്മളിപ്പോൾ ഒരു ചവ രണ്ട് ചവയൊക്കെ വെച്ച് നമ്മൾ മിണുങ്ങും, അങ്ങനെ അതായത് ഇറക്കും, മിണുങ്ങും മീൻസ് ഇറക്കും. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഒരു രണ്ട് ചവയുള്ളത് നാലഞ്ച് ചവയും കൂടി ചവയ്ക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം എന്താ പറയുക, ഖരഭക്ഷണം ദ്രാവകം പോലെ കഴിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അത് എല്ലാവർക്കും ദ്രാവകം പോലെ ആക്കാൻ പറ്റിയില്ലെങ്കിലും ചവയ്ക്കുന്നതിന്റെ ആ ഒരു എണ്ണം അല്ലെങ്കിൽ അളവ് കൂട്ടുക, സമയം കൂട്ടുക. ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ നമ്മൾ നന്നായിട്ട് ചവച്ചരച്ച് ഭക്ഷണം ഇറക്കുക. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്, അങ്ങനെ ഇറക്കുമ്പോണ്ടല്ലോ വയറ് വേഗം നിറഞ്ഞ മാതിരി തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കുറെ ഫുഡ് ഇങ്ങനെ ഇനിയും ഇനിയും വാങ്ങി കഴിക്കാൻ തോന്നുന്നില്ല. അതേപോലെ വയറ് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണം നമുക്ക് കിട്ടിയ മാതിരി തോന്നും. പിന്നത്തെ കാര്യം എന്ന് പറയണത് ഭക്ഷണത്തിന് മുൻപ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക കേട്ടോ. അതായത് നമുക്ക് ഭക്ഷണം കാണുമ്പോൾ നമുക്ക് തീരെ കൺട്രോള് കിട്ടണില്ല എന്ന് നമ്മൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും കാണുന്ന ഭക്ഷണം ഫുള്ള് കഴിക്കാനുള്ള ടെൻഡൻസിയാണ്. കാരണം നമുക്ക് നമ്മുടെ വയറ് നന്നായാണ് സെറ്റ് ആവുള്ളൂ. നമ്മൾ ഇത്രയും നാൾ അങ്ങനെ കഴിച്ചു വന്നിട്ടേ. പക്ഷെ നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ മുമ്പേക്കും പോണ മുന്നേ രണ്ട് ഗ്ലാസ് വെള്ളം കഴിക്കുക, കുടിക്കുക. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴി കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ ഒരു ഭാഗം കുറച്ച് ഫില്ലായി ഉണ്ടാവും. അപ്പൊ നമുക്ക് അത്രയും കുറവാ നമ്മൾ കഴിക്കുള്ളൂ കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് പറ്റിയിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. അത് എനിക്ക് പറ്റിയ മിസ്റ്റേക്കാണ്, എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ, ഞാൻ വിചാരിച്ചു ഞാനൊരു നാല് മണിയാവുമ്പോൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്ത്, എൻ്റെ വ്ളോഗ് മുന്നേ കണ്ടറിയാൻ പറ്റും, ഫുഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ പിന്നെ പിറ്റേ ദിവസം പന്ത്രണ്ട് മണിക്കാണ് കഴിക്കാന്ന് വിചാ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കുറച്ച് നാൾ. അതായത് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ട് മണിക്ക്. അതിൻ്റെ ഇടയിൽ ഒരു വെയിറ്റ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കും, ചിലപ്പോൾ ചായ കുടിക്കും, ഇല്ല കാപ്പി കുടിക്കില്ലെങ്കിൽ അതും കുടിക്കില്ല, വെള്ളം തന്നെ കുടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വയറൊക്കെ പോയി ശരിയാണ്, പക്ഷേ എനിക്ക് വെയിറ്റ് ഒരു സ്റ്റക്കായിട്ട് അവിടെ നിന്ന് പോണില്ല. അപ്പം എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഞാൻ ഫീഡ് ചെയ്യുന്ന ഒരു അമ്മയാണ്. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ പാറൂട്ടി നന്നായിട്ട് എന്താ പറയുക പാല് കുടിക്കുന്ന സമയം രാവിലെ, അവള് ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കില്ല, പക്ഷെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് സമയം നന്നായിട്ട് ഫീഡ് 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 ചെയ്യും. അപ്പൊ എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് വിശപ്പ് ഭയങ്കരമായിരുന്നു. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് കഴി കഴിച്ചത്, അതായത് പന്ത്രണ്ട് മണിക്ക് കഴിച്ചാലും ഉച്ചയ്ക്ക് കഴിച്ചാലും അളവ് കൂടുതലായിട്ടാണ് ഞാൻ കഴിച്ചിരുന്നത്. അത് ചിലപ്പോൾ ഞാനൊരു ഫീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു അമ്മ ആയതുകൊണ്ടായിരിക്കാം, വേണമെങ്കിൽ അങ്ങനെ കുട്ടികൾക്ക് പാൽ കൊടുക്കണോണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ വന്നത്. പക്ഷെ പലരും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നും ഫാസ്റ്റിംഗ് എന്നും പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കത് വർക്കായില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാൻ എൻ്റെ റുട്ടീൻ ഞാൻ കണ്ടുപിടിച്ചു. അതെന്തായാലും നമ്മുടെ വീഡിയോയിൽ പറയാം എങ്ങനെയാന്നുള്ളത്. അപ്പൊ അത് എല്ലാവർക്കും പോസിബിൾ ആണോന്ന് അറിയില്ല, ചിലപ്പോൾ എല്ലാവർക്കും പോസിബിൾ ആവും. ഇത്ര അവർ നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരുന്ന് ഇത്ര അവർ ഫുഡ് കഴിക്കുക. പക്ഷെ എനിക്ക് കുറച്ചും കൂടി അതിൽ കൂടി വെയിറ്റ് നന്നായിട്ട് കുറച്ചും കൂടി കുറഞ്ഞത് പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത റുട്ടീനാണ്. ഇന്നത്തെ കാര്യം എന്ന് പറയണത്, നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ എല്ലാവരും പറയും പുറത്ത് പോകുമ്പോൾ നമ്മുടെ ഡയറ്റ് കഴിഞ്ഞു പോകുന്നു. ഇല്ല, ഞാൻ ഓൾറെഡി എൻ്റെ കഴിഞ്ഞ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമ്മൾ കുറച്ച് കുക്കുംബർ, ക്യാരറ്റ്, കുറച്ച് സാലഡ് ഉണ്ടാക്കി കൈ പിടിക്കുക. ഇപ്പൊ നമ്മൾ ബസ്സിലാണ് പോണെന്നുണ്ടെങ്കിലും എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമ്മൾ പോണ സ്ഥലത്ത് നമുക്ക് ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്ന് കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. ഇപ്പൊ എത്ര സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല ജോലിക്ക് പോകുന്നവരെല്ലാവരും ഓരോ നമുക്കൊരു സ്ഥലം കിട്ടുമ്പോൾ അവിടെ ഇരുന്ന് ഒതുങ്ങിയിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല, അത് കൈ പിടിക്കുക. പ്ലസ് നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ കൈ പിടിക്കുക. പുറത്തുനിന്നുള്ള വെള്ളങ്ങളോ കാര്യങ്ങളോ മേടിക്കാണ്ട് മിനറൽ വാട്ടർ മേടിക്കാം, പക്ഷെ ചിലവല്ല. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുറച്ചധികം നമ്മളിപ്പോൾ എത്ര വെള്ളം കുടിക്കുകയാണെന്ന് വെച്ചാൽ ആ വെള്ളം തന്നെ കൈ പിടിച്ച് കൊണ്ടുപോകുക. അതൊരു മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റാണ് നമ്മുടെ ഡയറ്റ് നമ്മളിടയ്ക്ക് പുറത്ത് പോകണമെന്ന് വെച്ചിട്ട് തെറ്റിക്കാൻ പാടില്ല കേട്ടോ. പിന്നത്തെ മൂന്ന് കാര്യങ്ങൾ, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഒരു നാല് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക. ഞാനിപ്പോൾ ഫോളോ ചെയ്യണ Diet കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ടുള്ള സമയം കിട്ടുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം കേട്ടോ. ഞാൻ പറയാൻ എങ്ങനെയാണ് Diet റുട്ടീൻ. പിന്നത്തെ കാര്യം എന്ന് പറയണത് നമ്മൾ കൂടുതൽ എന്താ പറയുക നട്ട്സും ചീര പോലുള്ള ഇൻഗ്രീഡിയൻറ്റ്, ഇലക്കറികൾ, വെജിറ്റബിൾസ്, ഇതൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഫുഡിൽ എല്ലാവരും പറയുന്നതാണ് ആഡ് ചെയ്യുക. ഭയങ്കര നല്ലതാണ്. സ്കിന്നൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായി മാറും അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഷുഗർ ഒഴിവാക്കി ഉപ്പ് കുറയ്ക്കുക. ഓക്കെ, ഷുഗർ പരമാവധി കംപ്ലീറ്റ് ഒഴിവാക്കുക, ഉപ്പ് കുറയ്ക്കുക. ഇനി നിങ്ങൾക്ക് അത്രയും വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ഷുഗറൊക്കെ ഏകദേശം വ്യത്യാസം ഇല്ല, എന്നാലും കുറച്ചും കൂടി നല്ല ശർക്കരയാന്ന് തോന്നുന്നു. ഒരു നുള്ളൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, കോഫിയിലൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാം, പാലൊക്കെ ഭയങ്കര കുറച്ചിട്ട്. പിന്നെ എങ്ങനെയാണ് ഭക്ഷണം എന്നുള്ളത് നമ്മുടെ അടുത്ത വീഡിയോയിലാണ്. ഇനി എൻ്റെ റുട്ടീനാട്ടോ പറയുന്നത്, ഞാൻ എങ്ങനെയാണ് സമയക്രമം ഫുഡ് കഴിക്കാനായിട്ട് എനിക്ക് നന്നായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള റുട്ടീൻ എന്താണോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന് മാത്രം, ഇതുപോലെ നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാല് മണിയൊക്കെ ആകുമ്പോൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ വെള്ളമൊക്കെ വേണമെങ്കിൽ കുടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അതെനിക്ക് അങ്ങോട്ട് വർക്കായില്ല, ഒരു മാസം കഷ്ടിച്ചങ്ങോട്ട് പോയെങ്കിലും വർക്കായില്ല കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആവില്ല. അപ്പൊ ഞാൻ എൻ്റെ റുട്ടീനൊന്ന് മാറ്റി പിടിച്ചു. അപ്പൊ എനിക്ക് കുറച്ചും കൂടി നല്ലോണം വെയിറ്റ് ഇങ്ങനെ ഭയങ്കര ആ ഒരു കുറവ് തോന്നിച്ചു കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ ഫുഡ് എൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ സ്കിപ്പ് ചെയ്തില്ല. അതായത് പന്ത്രണ്ട് മണി എന്നുള്ളത് ഞാൻ നേരെ ഉൾട്ടടിച്ചു. ഞാനൊരു ആറ് ടു ആറര കൂടി വന്ന ഏഴ് ഈ സമയത്തിനുള്ള എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഫിനിഷ് ചെയ്തു. അതായത് രാവിലെ പറയണം, ഞാൻ നാല് മണിക്ക് എനിക്ക് നാളാണല്ലോ, അപ്പോൾ ആറു മണിയാകുമ്പോഴേക്കും ഞാൻ സെറ്റാവും. അപ്പോൾ ആറ് മണി ടു ആറ് ടു ആറരയുടെ വീട്ടിലെന്തായാലും ആറ് മണിയാകുമ്പോൾ ഫുഡാവും, അമ്മൂട്ടിക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ആറ് ടു ആറരയിൽ ഫുഡ് കഴിക്കും, ആറരയുടെ ഉള്ളിൽ തന്നെ കഴിക്കും, മിക്കതും കഴിക്കും. പിന്നെ നിവർത്തിയില്ലെങ്കിൽ മാത്രമാണ് ഏഴ് വിട്ട് പോവില്ല, അതിന് മുന്നേ കഴിക്കും. കോഫി കുടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അപ്പം കുടിക്കും. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്ന മാതിരിയല്ല, എന്തെങ്കിലും ധാന്യങ്ങൾ, അതായത് റാഗി, ഗോതമ്പ്, അതുപോലെ തന്നെ എന്നിട്ട് നമ്മുടെ കൂവരക്, അങ്ങനെയുള്ള സൂചി ഗോതമ്പ്, ഇങ്ങനെയുള്ള പല പല ഐറ്റംസ് ഉണ്ടല്ലോ ധാന്യങ്ങൾ, അത് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും എനിക്ക് ഉപ്പുമാവോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക എന്താ നമ്മുടെ ഓട്സിൻ്റെ എന്തെങ്കിലും ദോശ പോലെയോ അല്ലെങ്കിൽ റാഗിയുടെ എന്തെങ്കിലും പുട്ടോ അങ്ങനെ എന്തെങ്കിലും കുറച്ചുണ്ടാക്കും. അതാണ് എൻ്റെ മെയിൻ മീലാക്കി. അതായത് രാവിലത്തെ രാവിലത്തെ ബ്രെയിൻ ഫുഡ് എന്നാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതങ്ങനെയാക്കി. അപ്പൊ അതിന്റെ കൂടെ കുറച്ച് നട്ട്സ് കഴിക്കും. പറ്റില്ലെങ്കിൽ ആ സമയത്ത് ഞാൻ കഴിക്കില്ല, നമുക്ക് ഇനി സമയമുണ്ട് അപ്പൊ നമുക്ക് കഴിക്കാം. അപ്പൊ സോക്ക് ചെയ്ത് അവിടെ വെക്കും. ചിലപ്പോൾ കഴിക്കും, എനിക്കിങ്ങനെ കഴിക്കണം തോന്നിയില്ലെങ്കിൽ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ട്. അപ്പൊ ഞാൻ ആറരയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ നിന്ന് തുടങ്ങിയിട്ട് വെള്ളം കുടിക്കും. ഓക്കെ, അപ്പൊ എനിക്ക് ആറര കഴിഞ്ഞാൽ ഒരു ഏഴ് ഏഴ് മണി തുടങ്ങി വെള്ളം കൂടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചിലപ്പോഴാണ് പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നട്ട്സ് കഴിക്കും. നമ്മൾ രാവിലെ കഴിച്ച് എന്തായാലും കഴിക്കും, രാവിലെ കഴിച്ചില്ലെങ്കിൽ ആ ഒരു സമയത്ത് കഴിക്കും. പിന്നെ നമ്മുടെ ഈ വെള്ളം കൂടി തുടർന്നിട്ട് ഒരു മണിയാകുമ്പോൾ കറക്റ്റ് ഞാൻ എൻ്റെ ഫുഡ് കഴിക്കും. അപ്പോൾ ഒരു മണിയിൽ ഞാൻ സാലഡുകളാണ് ആഡ് ചെയ്യുക കൂടുതൽ, പനീർ സാലഡ്, അതുപോലെ തന്നെ കുക്കുംബർ ക്യാരറ്റ് സാലഡൊക്കെ. അതാവുമ്പോൾ നമ്മൾ മെയിൻ മീൽ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നത്തെ മീലുകളൊക്കെ വളരെ ലൈറ്റായിട്ട് മതി. അപ്പോൾ സാലഡുകൾ ചെയ്യും, പിന്നെ എഗ്ഗ് കഴിക്കും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മൂന്നര ടു നാലിന് മൂന്നരക്കുള്ളിൽ തന്നെ കാപ്പി കുടിക്കും. അതൊരു കാപ്പി എനിക്ക് നിർബന്ധമാണ്, നിങ്ങൾക്ക് എന്നെ അറിയണവർക്കറിയുന്ന ഒരു കാപ്പി പിരാന്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കര കുറവാട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നരയുടെ ഉള്ളിൽ കാപ്പി കുടിക്കും, ഫിനിഷ്. അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യും എൻ്റെ ഫുഡ്. അപ്പോൾ മെയിൻ ഫുഡ് രാവിലത്തെ ആ ഒരു മെയിൻ കഴിക്കണത് നന്നായിട്ട് തന്നെ കഴിക്കും, രാവിലെ തന്നെ കഴിക്കും. പിന്നെ കുറച്ച് നട്ട്സ് സോക്ക് ചെയ്ത് കഴിക്കും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും നമ്മുടെ ചീരയും അതുപോലെ തന്നെ കുക്കുമ്പറൊക്കെ ഇട്ടിട്ടുള്ള ജ്യൂസുകൾ കുടിക്കും കേട്ടോ. അത് ഞാൻ പിന്നെ എൻ്റെ റുട്ടീൻ ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള എൻ്റെ ഒരു ഡേ ഞാൻ കാണിക്കാം അടുത്ത വീഡിയോയിൽ. അപ്പം അങ്ങനെ കഴിക്കും. മൂന്നര ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഞാനൊരു ഒരു എട്ടര ആകുമ്പോൾ എടുക്കും. അതുവരെ കുറേ വെള്ളം കുടിക്കില്ല, കുറേശ്ശൊക്കെ വെള്ളം കുടിച്ചിങ്ങനെ നടക്കും. ഇപ്പം അതെനിക്കൊരു ശീലമായി. സത്യം പറഞ്ഞാൽ രാത്രിയിലത്തെ ഫുഡ് സ്റ്റോപ്പ് ചെയ്തപ്പോൾ, അതായത് ഒരു നാല് മണിക്ക് ശേഷം ഫുഡ് സ്റ്റോപ്പ് ചെയ്തപ്പോൾ തന്നെ വലിയൊരു വ്യത്യാസമാണ് നമ്മുടെ എൻ്റെ ടോട്ടൽ ബോഡിക്ക് വന്ന. ഇനി ഞാൻ പോയിട്ട് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോവാണ്. അതായത് June, July, August, September September ആദ്യത്തെ വീക്കോ പറ്റുകയാണെങ്കിൽ ഓണാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ആ ഒരു സമയത്ത് ഞാൻ എന്തായാലും പോയിട്ട് എൻ്റെ ബ്ലഡ് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യും. എന്തൊക്കെ വ്യത്യാസങ്ങൾ, അതായത് രാത്രി ഫുഡ് കഴിക്കാണ്ട് നിന്നപ്പോൾ തന്നെ ഒരു ഒരു സത്യം പറഞ്ഞാൽ എന്താ എന്തൊക്കെയോ മാറ്റങ്ങൾ, എന്തൊക്കെയോ ശരീരത്തിന് പോയ മാതിരി തോന്നുന്നുണ്ട്. അത്രയ്ക്കൊരു ഫീലാണ്, നല്ലൊരു ഫീലാണ് തോന്നുന്നത്. നിങ്ങളും ട്രൈ ചെയ്യുന്നതാണ്. കാരണം ഡോക്ടേഴ്സ് ആണെങ്കിലും പഠനങ്ങളാണെങ്കിലും ഒക്കെ പറയണത് രാത്രിയിലെ ഫുഡ് പരമാവധി നേരത്തെ ആക്കിയിട്ട് നമ്മൾ അത്രയും സമയം നമ്മുടെ വയറിന് ഒഴിച്ചിടാൻ പറയണം. കാരണം നമ്മുടെ അവയവങ്ങളൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കാനും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ സമയം കൊടുക്കണം. നമ്മളെപ്പോഴും ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന അവർക്കും പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അത് ഭയങ്കര വ്യത്യാസമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കണം. പറ്റുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. പിന്നെ എന്തൊക്കെ ഫുഡ് എങ്ങനെയൊക്കെയാണ് കഴിക്കണേ എന്നുള്ളതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എൻ്റെ ഒരു റുട്ടീൻ മാതിരി ഒരു ദിവസത്തെ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.